അങ്ങനെ തമിഴ്നാട് ചെന്നൈ മദ്രാസ് എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ ചെന്നൈയിലെ ഒരു വീഡിയോസ് കൊച്ചു വ്ളോഗ് ഇട്ടാ. ഈ പാളത്തിലൂടെ ട്രെയിൻ അനവധി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നത് നമുക്ക് കാണാൻ ഒട്ടനവധി ട്രെയിനുകളാണ് അങ്ങനെ ഇങ്ങനെ കടന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിനകത്ത് കയറാൻ വേണ്ടിയിട്ട് വെറും 5 രൂപ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യാം. വെറും ഒരു 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ട്രെയിനിന് യാത്ര ചെയ്യാൻ സാധിക്കും. ഭയങ്കരമാണ് സ്പീഡാണ് ട്രെയിൻ. പല ജോലിക്കാരും ജോലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ തിരിച്ച് വരുമ്പോഴും ഇതേ മറ്റൊരു ട്രെയിനിലെ കാഴ്ചയും എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കാഴ്ച തന്നെയാണ് ഇതിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നമുക്ക് കാണാൻ സാധിക്കുക. 5 രൂപ മാത്രം ഇട്ടാൽ. നല്ല പൂക്കളൊക്കെ ആളുകൾ ജോലിക്കാരൊക്കെ കണ്ടില്ലേ, സ്വന്തം വീട് പോലെ പൂക്കളൊക്കെ കോർത്ത് അതൊരു മാല പോലെ ആക്കി അവർ അതിൻ്റെ ലക്ഷ്യസ്ഥലത്തേക്ക് എത്തുന്ന സമയമാകുമ്പോഴത്തേക്ക് അവരുടെ പണി പൂർത്തീകരിച്ച് അവരത് വിൽപ്പനയ്ക്ക് പോകും. രസകരമായ ഒരു യാത്ര. അങ്ങനെ നിങ്ങൾ ഈ പൂക്കളൊക്കെ കോർക്കണത് കണ്ട് ഈ ട്രെയിൻ ഓടുന്നത് പോലെ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ഒന്ന് രേഖപ്പെടുത്തി തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്താൽ വളരെ സന്തോഷമായിരിക്കും. അങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങളുള്ളതാണ്. കാരണം അങ്ങനെയുള്ള ഒരു ചെറിയ ഒരു കുഞ്ഞൻ ഒരു ചെറിയൊരു വീഡിയോസ് മാത്രം ഇതിൻ്റേതായ അടുത്തുള്ള പരിസരങ്ങളെല്ലാം തന്നെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അവിടെ പോകേണ്ട ആവശ്യാർത്ഥം ഉള്ളൊരു കുഞ്ഞു വീഡിയോസ് മാത്രം ആണ്. എഗ്മോർ റെയിൽവേ സ്റ്റേഷന്, ഗിണ്ടി റെയിൽവേ സ്റ്റേഷന്, ഏത് സ്ഥലത്തേക്കും 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിലൂടെ യാത്ര ചെയ്യാം. ഒട്ടനവധി ട്രെയിനുകൾ അതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ അതിലും ഏറെ വലിയ നല്ല മനോഹരമായ ചെന്നൈ റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. നല്ല വൃത്തിയും എല്ലാം നിറഞ്ഞ ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. 24 മണിക്കൂർ ഇവിടെ ജനങ്ങളാണ്. പല സ്ഥലങ്ങളിലേക്കുള്ള യാത്രക്കാരെ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ കാണാൻ സാധിക്കുന്നു. രാത്രി കാഴ്ചകൾ തമിഴ്നാട്ടിലെ ഏറ്റവും രസകരമായ സ്ഥലം. അപ്പോൾ നിങ്ങളാ ഈ വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോസിന് നിങ്ങളുടെ സ്നേഹപൂർവമുള്ള നിങ്ങൾ സബ്സ്ക്രൈബ് രേഖപ്പെടുത്തി തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് പൊട്ടിച്ച് ഒരു പരുവത്തിലാക്കി സന്തോഷിപ്പിക്കണമെന്നും കൂടി സ്നേഹപൂർവ്വം Aflu KMK media.